ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കറെ ചെവിക്ക് പിടിച്ച് തോണ്ടിയെറിഞ്ഞെന്ന് പരിഹസിച്ച മുൻമന്ത്രി പന്തളം സുധാകരൻ. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് adoor ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യവെയായിരുന്നു പന്തളത്തിന്റെ പരിഹാസം.
സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും തമ്മിലുള്ള അകലം ഒരു കസേരയുടെ അകലം മാത്രമേ ഉള്ളൂ. അധികാരം തുല്യമാണ്. പക്ഷേ എ.എൻ. ഷംസീർ യഥാർത്ഥത്തിൽ എന്താ ചെയ്തത്? നമ്മുടെ ചിറ്റയം ഗോപകുമാറിന്റെ ചെവിക്ക് പിടിച്ചൊരു ഒറ്റ ഏറ് വെച്ചു കൊടുത്തു. അതായത് എലി വാലിൽ പിടിച്ച് കിടക്കുന്നു, തൂങ്ങിക്കിടക്കുന്നത് പോലെ ചിറ്റയം ഗോപകുമാർ തൂങ്ങിക്കിടക്കുന്നതാണ് നമ്മൾ പിന്നെ കണ്ടത്.
ADGP RSS നേതാക്കളെ കണ്ട വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിനെ സ്പീക്കർ ഷംസീർ ചെവിക്ക് പിടിച്ച് തോണ്ടിയെറിഞ്ഞെന്ന പന്തളം സുധാകരന്റെ പരിഹാസം. ADGP RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്ന് സ്പീക്കർ ഷംസീർ പറഞ്ഞപ്പോൾ വിപ്ലവകാരിയുടെ പരിവേഷത്തിൽ ചിറ്റയം അത് തെറ്റാണെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഷംസീർ ചിറ്റയത്തിന്റെ ചെവിക്ക് പിടിച്ച് തോണ്ടിയെറിയുന്നതാണ് കണ്ടത്. CPIക്ക് പഴയ വിപ്ലവ വീര്യം ഇപ്പോഴില്ലെന്നും സുധാകരൻ പറഞ്ഞു.
ബിനോയ് വിശ്വം എന്തൊരു പുകിലായിരുന്നു. RSS നേതാവിനെ ADGP കണ്ടത് ശരിയല്ല, ഇപ്പൊ തന്നെ കഴുത്തിന് പിടിച്ച് ADGPയെ തൂക്കിക്കൊല്ലണം എന്നൊക്കെ പറഞ്ഞ് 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 വികാരം കൊണ്ട് ജനങ്ങളെ ഇക്കിളിപ്പെടുത്തിയ നമ്മുടെ ബിനോയ് വിശ്വം പിണറായി വിജയൻ ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ നാടേ വിട്ടുപോയി.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും പിണറായിയെ പേടിയാണെന്നും സുധാകരൻ പറഞ്ഞു. കാടിളക്കി പ്രഖ്യാപനങ്ങൾ നടത്തിയ ബിനോയ് വിശ്വവും പിണറായി കണ്ണുരുട്ടിയപ്പോൾ മുട്ടുമടക്കിയെന്നും സുധാകരൻ പരിഹസിച്ചു. News bureau, Adoor.
ഓണാഘോഷം കഴിഞ്ഞിട്ടില്ല. ഈ ഓണത്തിന് pandalam KSRTC സ്റ്റാൻഡിന് സമീപം പന്തളം കാർണിവൽ സെപ്റ്റംബർ 29 വരെ നീട്ടിയിരിക്കുന്നു. അടിപൊളിയാണ്. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഹലോ, നമസ്കാരം. ഞാൻ അനൂപ് സൂര്യ. ഞാനും വന്നിരുന്നു പന്തളത്തെ ഈ മേള കാണാനായിട്ട്. അപ്പൊ നിങ്ങളും കാണുമല്ലോ അല്ലേ? കൊള്ളാം, അടിപൊളിയാണ്.